അറിവിന്റെ ലോകത്തേക്ക് നമ്മെ കൈപ്പിടിച്ചുയർത്തിയവരാണ് അധ്യാപകർ. പാഠപുസ്തകങ്ങളിലേത് മാത്രമല്ല, അതിനപ്പുറമുള്ള അറിവ് പകർന്നു തരുന്നവർ. അറിവ് നൽകി പുതിയൊരു തലമുറയെ ഇവർ വാർത്തെടുക്കും. നമ്മെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ അധ്യാപകർക്കായുള്ള ദിനമാണിന്ന്. ക്ലാസ് മുറിയെന്ന ചട്ടക്കൂടിനു പുറത്തേക്ക് വിദ്യാർത്ഥികൾ സ്വയം തത്പരരാകേണ്ടതുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ പാഠങ്ങൾ പകരുകയാണ് ചിങ്ങപുരയിലെ ഒരധ്യാപകൻ. അത് മറ്റാരുമല്ല, C K G memorial higher secondary സ്കൂളിലെ അധ്യാപകനായ അനിൽകുമാർ സി വിയാണ്. പ്രകൃതി സ്നേഹികളായി പുതിയ തലമുറയെ വാർത്തെടുക്കുകയാണ് അനിൽകുമാറിന്റെ ലക്ഷ്യം. ഇതിനായി ജപ്പാനിലെ ചെടി വളർത്തൽ രീതിയാണ് അധ്യാപകൻ തന്റെ മക്കളെ പഠിപ്പിക്കുന്നത്. കൊക്കേടമ എന്ന രീതിയാണിത്. കൊക്കേടമയെന്നാൽ ചെടികൾ നടുന്നതിനുള്ള ഒരു ബേസാണ്. ചകിരിയും മണ്ണും നൂലും ഉപയോഗിച്ചാണിതിന്റെ നിർമ്മാണം. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും മിശ്രിതമാക്കി വെള്ളം ചേർത്ത് കുഴച്ച് ഗോളാകൃതിയാക്കും. അതിൽ ചെടി നടും. തുടർന്ന് ചുറ്റും പായൽ വച്ച് പിടിപ്പിക്കും. ഇതാണ് കൊക്കേടമ രീതി. പഠനത്തോടൊപ്പം തൊഴിലെന്ന ആശയവും വിദ്യാർത്ഥി മനസ്സുകളിലേക്ക് ഉയർന്നു വരണം. ഇതിനായി അവരെ പ്രാപ്തരാക്കണം. ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് ഒരു അധ്യാപകൻ പൂർണ്ണനാകുന്നതെന്ന് അനിൽകുമാർ പറയുന്നു.
അതായത് ഒരു എന്നാൽ കുട്ടികൾ ഇപ്പോൾ ഒരു ക്ലാസ് റൂമിനകത്ത് മാത്രം ഇരുന്നു കൊണ്ട് അവർ ഒരു തടവറയ്ക്ക് അകത്തിരുന്നു കൊണ്ട് പാഠഭാഗങ്ങൾ മാത്രം പഠിക്കുന്നതിനേക്കാളുപരി ഒരു നമ്മൾ എന്താ പറയുക, ഒരു വൊക്കേഷൻ എന്ന രീതിയിൽ, ഒരു തൊഴിൽ എന്ന രീതിയിൽ കൂടി ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് സസ്യങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന രീതിയിലേക്ക് ഒക്കെ കടക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അധ്യാപനത്തിൽ എനിക്ക് പറയാനുള്ളത് കുട്ടികൾക്ക് മെസ്സേജാണ്. കാരണം നമുക്ക് ഈ പിന്നെ ചെടിച്ചട്ടിക്ക് വലിയ പൈസയാണ് പ്ലാസ്റ്റിക്കിൻ്റെ. ആ ചെടിച്ചട്ടി വാങ്ങുന്ന ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെയുള്ള നമുക്കൊരു വളരെ വ്യാപകമായിട്ട് കാണുന്ന ഒന്നാണ് മണ്ണും പൂപ്പലും. പക്ഷേ പൂപ്പൽ ഒഴിവാക്കുകയും ചെയ്യും, നമുക്ക് മണ്ണ് മാക്സിമം നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെടിച്ചട്ടിയുടെ ഉപയോഗം മാറ്റിക്കൊണ്ട് നമുക്ക് അത് ചെടി വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ കുട്ടികൾക്ക് പഠനം എന്ന രീതിയിലേക്ക് പുറത്തേക്ക് നമുക്ക് ഒരു രീതിയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കുട്ടികൾ ചെയ്തത്.
ഇതുപോലുള്ള അധ്യാപകർ ഇങ്ങനെ പകർന്നു തരുന്ന ആശയം ഗംഭീരാണോ?
ആ അത് ചെയ്യാനും നല്ലൊരു ഇൻട്രസ്റ്റാണ്.
പറഞ്ഞു.
നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചെയ്തിട്ടുമുണ്ട്.
അധ്യാപകൻ പഠിപ്പിച്ച കൊക്കേടമ വിദ്യാർത്ഥികൾ നാട്ടുകാർക്കും പരിചയപ്പെടുത്തി. മാത്രമല്ല, വിദ്യാർത്ഥികൾ നിർമ്മിച്ച കൊക്കേടമ അറുന്നൂറോളം വീടുകളിലും വിതരണം ചെയ്തു. തികഞ്ഞ ഉല്ലാസത്തോടെയാണ് വിദ്യാർത്ഥികൾ കൊക്കേടമ നിർമ്മിക്കുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കുട്ടികൾ പിന്നെ നമുക്കറിയാം ഈ സ്കൂളിൻ്റെ ക്ലാസ് മുറിയുടെ നാല് ചുമരിൻ്റെ ഉള്ളിലിരിക്കാൻ അവർക്ക് പിന്നെ വളരെ പ്രയാസമാണ്. അപ്പോൾ ഞാൻ നോക്കിക്കാണുന്നത് കുട്ടികൾ നമ്മളെ ഈ പഠനത്തിൽ ക്ലാസ്സിൽ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഇൻവോൾവ്മെൻ്റ് എടുത്തിട്ടാണ് ഈ ഒരു വർക്കിലേക്ക് അവർ കൊണ്ടു നമ്മൾ പുറത്തേക്ക് വരുന്നത്. അപ്പം അങ്ങനെയുള്ള വർക്ക് അവളെ വളരെ എന്താ പറയുക, പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടികളും ഇങ്ങനെയുള്ള വർക്കൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ പിന്നെ മാക്സിമം അവർ ഇങ്ങനെയുള്ള ആ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
എനർജി ഉപയോഗിക്കുന്നു.
ഈ രീതി മുഴുവൻ ആളുകളിലേക്കും എത്തേണ്ടതുണ്ടെന്ന് പ്രധാനാധ്യാപികയും പറയുന്നു. E T V Bharat, Kozhikode.